ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു വീഡിയോ കേട്ടോ. കുറച്ച് ദിവസമായിട്ട് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്ന അർജുൻ ചേട്ടൻ്റെ വാർത്തയ്ക്ക്, അതായത് തന്നെ എനിക്ക് ഭയങ്കര വിഷമം. എനിക്കെന്തോ മനസ്സിന് എനിക്കൊന്നിനൊരു മൂഡുണ്ടായില്ല. കാരണം ഞങ്ങളുടെ വീട്ടിൽ 24 മണിക്കൂർ ഇപ്പോൾ ന്യൂസാണ്. അതിങ്ങനെ എപ്പോഴും കണ്ടുകൊണ്ടിരുന്നിട്ടാ തോന്നുന്നു ഭയങ്കര വിഷമമാണ് മനസ്സിന്. അതാണ് എനിക്കൊന്നിനും വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. പക്ഷെ 2 ദിവസമായി വീഡിയോ ഇട്ടിട്ട് എന്തെങ്കിലും വീഡിയോ ഇടണമല്ലോ എന്ന് വിചാരിച്ചു. കണ്ടില്ലേ, 5 മിനിറ്റ് കിട്ടി, 5 മിനിറ്റ് കിട്ടി ഞാൻ വേഗം ന്യൂസിൻ്റെ മുമ്പിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഇനിയും നാളേക്ക് വേണ്ടിയിട്ട് പിന്നെയും തെരച്ചിൽ മാറ്റി ഇതാക്കിയിരിക്കുകയാണ്. വളരെയധികം ഭയങ്കര വിഷമമുണ്ട് മനസ്സിന്. ഇന്ന് പ്രത്യേകിച്ചൊന്നും വീട്ടിലെ കാര്യങ്ങളൊന്നും ഞാൻ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് കുറച്ച് എന്തൊക്കെയോ പോർഷൻസ് ഞാൻ എടുത്ത് വെച്ചു എന്നുള്ളൂ. അതും വലിയ താല്പര്യം ഉണ്ടായിട്ടല്ല. എന്നാലും എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിച്ചാൽ കുറച്ചൊക്കെ മനസ്സിനൊരു ആശ്വാസം കിട്ടുമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്താ വൈകുന്നേരത്തെ ഫുഡ് എല്ലാം ഭയങ്കര ലേറ്റായിട്ടോ ഉണ്ടാക്കാനും ഇതാക്കാനും. കാരണം എപ്പോഴും ന്യൂസ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, എന്തായി എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ ദിവസമേ നമ്മൾ ഇന്നെങ്കിലും ഒരു പ്രതീക്ഷയോടെയാണ് ഞാനൊക്കെ രാവിലെ 4 മണിക്കൊക്കെ എണീറ്റ് ഫോണിൽ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ആ മനുഷ്യനെ എങ്ങനെയാണെങ്കിലും നമ്മുടെ നാട്ടിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാൻ ദൈവം ശ്രമിക്കട്ടെ. നമ്മളെല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക. ഒരു ജീവന് വേണ്ടി നമ്മുടെ കേരള ജനത ഇങ്ങനെ ഒത്തുപിടിക്കുമ്പോൾ ദൈവം നമ്മളെ കൈവിടില്ല എന്നുള്ള ശുഭാപ്തി വിശ്വാസമുണ്ട് കേട്ടോ എനിക്കും.